നിയമങ്ങൾ കഴിഞ്ഞു നിത്യമാ പ്രിയഗോദാവരി തൻ തടങ്ങളിൽ പ്രിയനൊത്തു വസിപ്പതോർപ്പു ഞാൻ പ്രിയയായും പ്രിയശിഷ്യയായുമേ. ഒരു ദമ്പതിമാരുമൂഴിയിൽ കരുതാത്തോരു വിവിക്തലീലയിൽ മരുവീഗതഗർവർ ഞങ്ങളങ്ങിരുമെയ്യാർന്നൊരു ജീവി പോലവേ. നളിനങ്ങളറുത്തു നീന്തിയും കുളിരേലും കയമാർന്നു മുങ്ങിയും പുളിനങ്ങളിലെന്നോടോടിയും കളിയാടും പ്രിയനന്നു കുട്ടി പോൽ. പറയേണ്ടയി ഞങ്ങൾ ബുദ്ധിയിൽ കുറവില്ലാത്ത മൃഗങ്ങൾ പോലെയും നിറവേറ്റി സുഖം വനങ്ങളിൽ ചിറകില്ലാത്ത ഖഗങ്ങൾ പോലെയും. സഹജാമലരാഗമേ മനോഗുഹയേലും സ്ഫുടരത്നമാണു നീ. മഹനീയമതാണു മാറിലും മഹമാത്മാവണിയുന്ന ഭൂഷണം. പുരുഷന്നു പുമർത്ഥഹേതു നീ തരുണിക്കത്തരുണീ ഗുണങ്ങൾ നീ നിരൂപിക്കുകിൽ നീ ചമയ്പ്പുഹാ മരുഭൂമോഹന പുഷ്പവാടിയായി. നയമാർഗചരർക്കു ദീപമായുയരും നിൻ പ്രഭനാകമേറുവാൻ നിയതം നരകം നയിപ്പു നിന്ന യഥായോഗമസജ്ജനങ്ങളെ. മൃതിയും സ്വയമങ്ങുരാഗമേ ക്ഷിതിയേകില്ല നിനക്കു വാഴ്വു നീ. സ്മൃതിയാം പിതൃലോകസീമയിൽ പതിവായി അശ്രുനിവാപമുണ്ടുമേ. ചതിയറ്റൊരമർഷമല്ല നിൻ പ്രതിമല്ലൻ പ്രിയതേ പരസ്പരം രതിമാർഗമടച്ചു ഹൃത്തിൽ നിൻ ഹതി ചെയ്യുന്നതു ഗർവമാണു കേൾ. സമദൃഷ്ടി സമർത്ഥചിത്തനം ക്ഷമ അന്യോന്യഗുണാനുരാഗിത ക്രമമായി ഇവയെ കരണ്ടിടാം ശ്രമമറ്റാന്തരഗർവമൂഷികൻ. വിഭവോന്നതി കൃത്യവൈഭവം ശുഭവിഖ്യാതി ജയങ്ങൾ മേൽക്കുമേൽ പ്രഭവിഷ്ണുതയെന്നിവറ്റയാൽ പ്രഭവിക്കാം ദുരഹന്തയാർക്കുമേ.
അതിമാനിതയായ വായുവിൻ ഹതിയാൽ പ്രേമവിളക്കുപോയി മനം. സ്തുതി തന്നൊലി കേട്ടു ചെന്നഹോ പതിയാം സാഹസദുർഗമങ്ങളിൽ. സ്ഥിതിയിങ്ങനെയല്ലയെങ്കിലി ശ്രുതിദോഷത്തിൽ വിരക്തിയെന്നിയേ ക്ഷിതി വാണിടുമോ സഗർഭയാം സതിയെ കാട്ടിൽ വെടിഞ്ഞു മന്നവൻ. നിഹതാരികൾ ഭൂഭരിക്കുവാൻ സഹജന്മാർ നൃപനില്ലി യോഗ്യരായി. സഹധർമ്മിണിയൊത്തു വാഴുവാൻ ഗഹനത്തിൽ സ്ഥലമില്ലി വേണ്ടപോൽ. പരിശുദ്ധ വനാശ്രമം നൃപൻ പരിശീലിച്ചറിവുള്ളതല്ലയോ. തിരിയുന്നവയല്ലയോ നൃപന്നരിയോരാത്മവിചാരശൈലികൾ. പറവാൻ പണിതൻ പ്രിയയ്ക്കൊരാൾ കുറചൊന്നാൽ സഹിയാകുശീലനും. കറയെന്നിലുരപ്പതുത്തമൻ മറപോലെങ്ങനെ കേട്ടു മന്നവൻ. ഒരു കാക്കയൊടും കയർത്തതും പെരുതാമാശരവംശകാനനം മരുവാക്കിയതും നിനക്കില പുരുഷവ്യാഘ്രനിതും വരാവതോ.